GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. രാജ്യത്തെ ഗൂഗിൾ ക്രോം ഉപയോക്താക്കൾക്ക് സുരക്ഷാ മുന്നറിയിപ്പുമായി UAE അധികൃതർ. ക്രോമിന്റെ ഏറ്റവും പുതിയ പതിപ്പ് അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് നിർദ്ദേശം. ആഗോളതലത്തിൽ ഗൂഗിൾ സുരക്ഷാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച സാഹചര്യത്തിലാണ് സ്ഥാപനങ്ങളോട് കരുതിയിരിക്കാൻ സൈബർ സെക്യൂരിറ്റി കൗൺസിൽ നിർദ്ദേശിച്ചത്. ഈ വിവരം അനുബന്ധ സ്ഥാപനങ്ങൾക്കും പങ്കാളികൾക്കും കൈമാറണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് മൈക്രോസോഫ്റ്റ് പ്രവർത്തനരഹിതമായത് ആഗോളതലത്തിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. വിമാന സർവീസുകൾ ഉൾപ്പെടെ റദ്ദാക്കേണ്ടി വന്നിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
Saudi port അതോറിറ്റിയും ദുബൈ ആസ്ഥാനമായ DP വേൾഡും ചേർന്ന് സൗദിയിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് പാർക്കിന്റെ നിർമ്മാണം ആരംഭിച്ചു. 90 കോടി റിയാൽ ചെലവിൽ ജിദ്ദ ഇസ്ലാമിക് പോർട്ടിൽ ഒരുക്കുന്ന പാർക്ക് അടുത്ത വർഷം പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ചരക്കു വിന്യാസത്തിനുള്ള സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ സംയോജിത ലോജിസ്റ്റിക് പാർക്കായിരിക്കും ഇത്. ഏറ്റവും നൂതനമായ ചരക്ക് സംഭരണ വിതരണ സേവനങ്ങളായിരിക്കും പാർക്കിൽ ഒരുക്കുക. ഇത് ഉപഭോക്താക്കൾക്ക് ജിദ്ദയിലേക്കും പുറത്തേക്കും സുഗമമായ ചരക്ക് നീക്കത്തിന് സൗകര്യപ്രദമായിരിക്കും. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum UAE മന്ത്രിസഭാകാര്യ മന്ത്രാലയം സന്ദർശിച്ചു. മന്ത്രിസഭാ അംഗമായി ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് അദ്ദേഹം മന്ത്രാലയത്തിൽ എത്തുന്നത്. ഫെഡറൽ സർക്കാരിന്റെ ഘടന, പ്രധാന പദ്ധതികൾ, നിയമനിർമ്മാണങ്ങൾ, പ്രവർത്തന രീതി എന്നിവ സംബന്ധിച്ച് ഷെയ്ഖ് ഹംദാന് വിശദീകരിച്ചു നൽകി. മന്ത്രിസഭാ ജനറൽ സെക്രട്ടേറിയറ്റിന്റെ നിയമനിർമ്മാണ ചട്ടക്കൂടിനെക്കുറിച്ചും പ്രധാനമന്ത്രിയുടെ ഓഫീസും UAE government media ഓഫീസും ആരംഭിച്ച സംരംഭങ്ങളുടെയും പദ്ധതികളുടെയും അവലോകനവും സന്ദർശനത്തിൽ അദ്ദേഹം നടത്തി. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.